അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ക്ലാസ്സിൽ LCM-ന്റെ HCF-ന്റെ കേസിൽ നമ്പേഴ്സിന്റെ, സാധാരണ നമ്പേഴ്സിന്റെ LCM HCF ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിനി എക്സ്പോണന്റുകളുടെ LCM HCF പഠിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ, എക്സ്പോണന്റുകൾ നമുക്ക് ടോപ്പിക്കായിട്ട് വരുന്നില്ല, എന്നാലും അതിനെക്കുറിച്ച് പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പൊ എന്താണ് എക്സ്പോണന്റ് എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് നമ്മൾ എക്സ്പോണന്റ് കൃത്യങ്കം എന്ന് പറയുന്ന ടോപ്പിക് നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ എക്സ്പോണന്റുകളുടെ HCF കൂടെ പഠിക്കുന്ന സ്ഥിതിക്ക് അല്ലെങ്കിൽ LCM കൂടെ പഠിക്കുന്ന സ്ഥിതിക്ക് അത് എന്താണെന്നൊരു ബേസിക് ഐഡിയ വേണമല്ലോ. അവിടെ നോക്കിയാടാ, ഇപ്പൊ രണ്ടിനെ മൂന്ന് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഓക്കെ, രണ്ടിനെ മൂന്ന് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യും. നമ്മൾ എങ്ങനെ എഴുതണേ? 2 × 2 × 2. ഓക്കെ അല്ലേ? എടാ, ഈ രണ്ടിനെ മൂന്ന് പ്രാവശ്യം മൾട്ടിപ്പിൾ ചെയ്യുന്നു എന്നുള്ളത് അല്ലെങ്കിൽ ആവർത്തിച്ച് ഗുണിക്കുന്നു എന്നുള്ളതിനെ എങ്ങനെ ഒരു സിംപ്ലസ്റ്റ് ഫോമിൽ എഴുതാം, അല്ലെങ്കിൽ ഒരു സിമ്പിൾ ഫോമിൽ എങ്ങനെ എഴുതാം? 2 റേസ് ടു 3 എന്ന് എഴുതാം അല്ലെ? 2 അതിന്റെ പവർ ഒരു സൈഡിൽ മേലെ ആയിട്ട് എന്ത് എഴുതാം? 3 എന്ന് എഴുതാം. 5-ന് 5 പ്രാവശ്യം ഗുണിക്കണം. 5 × 5 × 5 × 5 × 5. അവിടെ ഇങ്ങനെ നിരത്തി 5 × 5 × 5 × 5 × 5 എന്നൊക്കെ എഴുതുന്നതിന് പകരം ഷോർട്ട് ഫോമിൽ ഇതിനെ എങ്ങനെ എഴുതാം? 5 റേസ് ടു, ഇങ്ങനെ വായിക്കുന്ന 5 റേസ് ടു എന്നാ, 5 റേസ് ടു 5 എന്ന് എഴുതാം. 10-നെ 10 പ്രാവശ്യം ഗുണിക്കണം, 10-നെ 10 പ്രാവശ്യം ഗുണിക്കണം. ഈ 10 × 10 × 10 × 10 × അത് എഴുതുന്ന പോലെ എങ്ങനെ എഴുതിയാൽ മതി? 10ന്റെ പവർ ആയിട്ട് 10 എന്ന് എഴുതി. ഇതിനെ വായിക്കുന്ന 10 റേസ് ടു 10 എന്ന് വായിക്കും, 10 റേസ് ടു 10. അത്തരത്തില് ഒരു നമ്പറിന്റെ റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷന്, ഒരു നമ്പറിന്റെ റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷനെ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഫോമില് റെപ്രസെന്റ് ചെയ്യുന്നതിന് നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? എക്സ്പോണൻസ് എന്ന് വിളിക്കും. എന്ത് വിളിക്കണേ? എക്സ്പോണൻസ് അല്ലെങ്കിൽ കൃത്യങ്കങ്ങൾ എന്നൊക്കെ വിളിക്കും. ഇങ്ങനെയാണ് ഒരു നമ്പറിന്റെ റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷനെ സിംപ്ലസ്റ്റ് ഫോമിൽ റെപ്രസെന്റ് ചെയ്യുന്നതിന് വിളിക്കുന്ന പേരാണ് എക്സ്പോണൻസ് എന്ന് വിളിക്കും. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അത് ഈ എക്സ്പോണന്റുകളില് 2 റേസ് ടു 3 ഇതൊരു എക്സ്പോണന്റ് ആണ് അല്ലെ? ഇതിന് താഴെ എഴുതുന്ന നമ്പർ ഉണ്ടല്ലോ, ഈ 2 താഴെ എഴുതുന്ന നമ്പർ, ഇതിനെ വിളിക്കുന്ന പേരാണ് ബേസ് എന്ന് വിളിക്കും. എന്താ വിളിക്കുന്നത്? ബേസ് എന്ന് വിളിക്കും. അപ്പൊ താഴെ എഴുതുന്ന നമ്പറിനെ വിളിക്കുന്ന പേരെന്താ? ബേസ് എന്ന് വിളിക്കും. ഈ മേലെ കാണുന്ന ഈ നമ്പർ ഉണ്ടല്ലോടാ, അതിനെ വിളിക്കുന്ന പേരാണ് പവർ എന്ന് വിളിക്കും. സെറ്റ് അല്ലേ? ബേസും പവറും. ഇവിടെ ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. ബേസിക്കലി ഈ നമ്പേഴ്സ് കാണുമ്പോൾ ചിലരൊക്കെ ഈ നമ്പർ എന്താ എങ്ങനെ ഇരിക്കുന്നേ, അങ്ങനെ ഒരു ഡൗട്ട് ആർക്കെങ്കിലും വരില്ലേ? സാധാ 2 2 മര്യാദക്ക് എഴുതുന്നതിന് പകരം 2 അതിന് പൊക്കത്ത് ഒരു 2 എഴുതിയേക്കാം, അതെന്താ സംഭവം എന്ന് വിചാരിക്കില്ലേ? അതാ പറയും ഇതിന്റെ അർത്ഥം 2 സ്ക്വയർ എന്ന് 2 റേസ് ടു 2 നമ്മൾ 2 സ്ക്വയർ എന്നൊക്കെ വായിക്കും. അതിനർത്ഥം 2 × 2 എന്നാ. ഇവിടെ 3ന്റെ പുറത്ത് 3 എഴുതിയേക്കുക, അതിന് 3 ക്യൂബ് എന്ന് വായിക്കും. അതിനർത്ഥം 3 × 3 × 3 അത്രയേ ഉള്ളൂ കേട്ടോ. അത് കാണുമ്പോ ഡൗട്ടും ഞെട്ടലൊന്നും വേണ്ട. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അതിന് നമ്മുടെ ക്വസ്റ്റിലോട്ട് വരാം. അതിന് നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിരിക്കുന്ന ടോപ്പിക്കിലേക്ക് വാ. HCF അല്ലേ ആദ്യം ചോദിച്ചേക്കണേ? എടാ നോക്കടാ, HCF കാണേണ്ടത് 3 എക്സ്പോണന്റുകളുടെ സെറ്റിനാണ്. ഒന്ന് ശ്രദ്ധിക്കുക, 2 സ്ക്വയർ. ആ പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെടാ, വെറുതെ ഒരു നമ്പർ എഴുതി, 5 എന്ന് വെറുതെ എഴുതി, വെറുതെ ഒരു നമ്പർ എഴുതിയാൽ അതിന്റെ പവർ ആയിട്ട് എപ്പോഴും ആരുണ്ടായിരിക്കും? 1 ഉണ്ടായിരിക്കും.
മനസ്സിലായോ? നമ്മൾ പണ്ടും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 5 എന്ന് വെറുതെ എഴുതി അതിന്റെ അർത്ഥം 1 × 5 എന്നാ. മനസ്സിലായോ? അപ്പൊ 5 എന്ന് വെറുതെ എഴുതി അതിന്റെ അർത്ഥം എന്താ? 1 × 5 എന്നാ. അതുപോലെ തന്നെ അതിന് വേറൊരു മീനിങ് ഉണ്ട്, 5/1. മനസ്സിലായോ? അതുപോലെ വേറൊരു മീനിങ് കൂടെ അതിനുണ്ട്, 5 റേസ് ടു 1. തെറ്റല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ 5 വെറുതെ 5 എന്ന് പറഞ്ഞ നമ്പർ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ്, അതിന് എന്തൊക്കെ മീനിങ് അവിടെ ഉണ്ട്? 1 × 5 എന്ന് അതിനെ പറയാം, 5/1 എന്ന് പറയാം, 5 റേസ് ടു 1 എന്ന് പറയാം. അപ്പൊ ഇവിടെയൊക്കെ വെറുതെ ഒരു നമ്പർ എക്സ്പോണന്റുകളുടെ സെറ്റിൽ വെറുതെ നമ്പർ എഴുതിയാൽ പവർ 1 ഉണ്ട് എന്ന് വിചാരിച്ചേക്കണം. അതിനുണ്ടാകുന്ന അതുകൊണ്ടാണ് ഈ ഒരു കൺസെപ്റ്റ് പറഞ്ഞത്. കാരണം അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ ഓർത്തേ, നമ്മൾ 5ന്റെ റെസിപ്രോക്കൽ എടുക്കാൻ പറയുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതണേ? 1/5 എന്നല്ലേ എഴുതണേ. കാരണം 5ന്റെ താഴെ 1 ഉണ്ട് എന്നൊരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ്. മനസ്സിലായോ? അതുപോലെ തന്നെ ഒരു കൺസെപ്റ്റ് ആണ് വെറുതെ ഒരു നമ്പർ എഴുതിയാൽ അതിന്റെ പവർ എത്ര ഉണ്ടായിരിക്കുന്നത്? 1 ഉണ്ടായിരിക്കുന്നു. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഈ ക്വസ്റ്റിലോട്ട് വരാം. നോക്കിയോ, നമുക്ക് ആദ്യം കാണേണ്ടത് HCF ആണേ. HCF ഇവിടെ നോക്കിയേ, തന്നേക്കുന്ന സെറ്റ് നോക്കുക. 2 സ്ക്വയർ ഇൻറ്റു 3 ക്യൂബ് ഇൻറ്റു 5 കോമ, ഇവിടെ ഒരു കോമയുടെ കളർ ചേഞ്ച് ആണ്, അവിടെ ഒരു കോമ കിടപ്പുണ്ട്. 2 cube into 3 raise to 4 into 5 square into 7 comma 2 raise to 4 into 3 square into 5 cube into 11 square. ഇതിന്റെ എന്ത് കാണാം? HCF കാണാം. എടാ HCF സാധാരണ നമ്പറിൽ കാണാനുള്ള കണ്ടീഷൻ എന്താ? സാധാരണ നമ്പറുകൾ HCF കാണാനുള്ള കണ്ടീഷൻ എന്താ? ആ മൂന്നിനും കോമൺ ആയിട്ടുള്ള നമ്പേഴ്സ് പറ്റണം. മൂന്നിനും കോമൺ ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നവരെടുത്തിട്ടല്ലേ നമ്മൾ HCF കണ്ടോണ്ടിരിക്കുന്നേ? അങ്ങനെയല്ലേ HCF കാണുന്നേ. എന്നാല് ഇവിടെ അതേ കണ്ടീഷൻ തന്നെയാണ്. HCFന്റെ കേസിൽ എക്സ്പോണന്റുകളായാലും ഇതേ കണ്ടീഷൻ. അപ്പൊ നമ്മൾ ആദ്യം നോക്കേണ്ടത് മൂന്ന് സെറ്റിലും, ഇപ്പൊ ഇതൊരു സെറ്റാണ് അല്ലെ, നമ്മൾ അണ്ടർലൈൻ ചെയ്ത് കാണിക്കാം. ഇവൻ ഒരു സെറ്റാണ്, ഇവൻ അടുത്ത സെറ്റാണ്, കണ്ടോ, ഇവൻ വേറൊരു സെറ്റാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ സെറ്റിലും സെക്കൻഡ് സെറ്റിലും മൂന്നാമത്തെ സെറ്റിലും കോമൺ ആയിട്ടുള്ള ആളുകളെ ആദ്യം എഴുതുക. മൂന്ന് സെറ്റിലും കോമൺ ആയിട്ടുള്ള ആളുകളെ ആദ്യം എഴുതുക. അപ്പൊ 2 ഒന്നിലുണ്ട്, രണ്ടാമത്തെ സെറ്റിലും ഉണ്ട്, മൂന്നാമത്തെ സെറ്റിലും ഉണ്ട്. അപ്പൊ 2 എഴുതി സെറ്റ്. മനസ്സിലായോ? 3 ഒന്നാമത്തെ സെറ്റിലുണ്ടോ? ഉണ്ട്. രണ്ടാമത്തെ സെറ്റിലുണ്ടോ? രണ്ടാമത്തെ സെറ്റിലുണ്ട്. മൂന്നാമത്തെ സെറ്റിലുണ്ടോ? അതിലും ഉണ്ട്. സോ 3 എഴുതി. ഓക്കെ അല്ലേ? 2 എഴുതി, 3 എഴുതി. ഇനി നമ്മൾ അടുത്ത് നോക്കേണ്ടത് 5ആണ്. 5 ഒന്നാമത്തെ സെറ്റിലും ഉണ്ട്, രണ്ടാമത്തെ സെറ്റിലും ഉണ്ട്, അതുപോലെ മൂന്നാമത്തെ സെറ്റിലും ഉണ്ട്. സോ നമുക്ക് എന്ത് എഴുതാം? 5 എഴുതാം. എടാ ഇനി അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വരുന്ന 7ആണ്. ഇവിടെ 5 ഒന്നാമത്തെ സെറ്റിലെല്ലാം കംപ്ലീറ്റ് ആയി. ഈ 7 എന്ന് പറയുന്നത് രണ്ടാമത്തെ സെറ്റിൽ മാത്രമേ ഉള്ളൂ, ഒന്നാമത്തെ സെറ്റിലും മൂന്നാമത്തെ സെറ്റിലും ഇല്ല. അതുകൊണ്ട് ആ 7-നെ വേണ്ട.
ഈ 11 എന്ന് പറയുന്നത് മൂന്നാമത്തെ സെറ്റിൽ മാത്രമേ ഉള്ളൂ, ഒന്നാമത്തെ സെറ്റിലും ഇല്ല, രണ്ടാമത്തെ സെറ്റിലും ഇല്ല. സോ അവിടെയും 11നെയും നമുക്ക് വേണ്ട, മൂന്നിലും ഉള്ള ആളുകളെ മാത്രം എടുക്കാം. അപ്പൊ ഏതൊക്കെയുണ്ട്? അപ്പൊ ഇതൊക്കെ മൂന്നിലുള്ള പ്രൈം നമ്പർ ഏതൊക്കെയാ? 2 ഉണ്ട്, 3 ഉണ്ട്, 5 ഉണ്ട്. സെറ്റ് അല്ലേ? പ്രൈം നമ്പേഴ്സിന്റെ ഫോമിലായിരിക്കും മോസ്റ്റ് ഇത് വരാൻ ചാൻസ് ഉള്ളത് കേട്ടോ. അപ്പൊ ഓക്കെ അല്ലേ? ഇനി എന്ത് ചെയ്യണം? HCF കാണാൻ കോമൺ ആയിട്ടുള്ളവരെ എടുത്തിട്ട് അവരുടെ സ്മോളസ്റ്റ് പവർ എടുക്കുക. എന്തെടുക്കുക? സ്മോളസ്റ്റ് പവർ അല്ലെങ്കിൽ ലീസ്റ്റ് പവർ എടുക്കുക. സ്മോളസ്റ്റ് പവർ അല്ലെങ്കിൽ ലീസ്റ്റ് പവർ കാണാം. സെറ്റ് അല്ലേ? അപ്പൊ പറ ലീസ്റ്റ് പവർ. അവർ രണ്ടിന്റെ എടുത്തു കഴിഞ്ഞാൽ ഇത് 2 സ്ക്വയർ, 2 റേസ് ടു 2, പവർ 2 ആണ്. ഇത് 2 ക്യൂബ്, 2 റേസ് ടു 3, പവർ 3 ആണ്. ഇത് 2 റേസ് ടു 4, പവർ 4 ആണ്. ഈ കൂടുതൽ ചെറിയ പവർ ഏതാ? 2 സ്ക്വയർ ആണോ, 2 ക്യൂബ് ആണോ, 2 റേസ് ടു 4 ആണോ? ചെറിയ പവർ. പവർ എന്ന് വെച്ചാൽ മേലെ എഴുതുന്ന നമ്പർ. സ്ക്വയർ അല്ലേ? രണ്ടിന്റെ സ്ക്വയർ അല്ലേ ചെറിയ പവർ അല്ലേ? അപ്പൊ നമുക്ക് എത്ര എടുക്കാം? രണ്ടിന്റെ സ്ക്വയർ എടുക്കാം. സെറ്റ് ക്ലിയർ ആണോ? ഇനി മൂന്നെടുത്തേ. ഒന്നാമത്തെ സെറ്റിൽ കിടക്കുന്നത് 3 ക്യൂബ്, രണ്ടാമത്തെ സെറ്റിൽ കിടക്കുന്ന 3 റേസ് ടു 4, അടുത്ത സെറ്റിൽ കിടക്കുന്ന 3 റേസ് ടു 2. ഈ കൂട്ടത്തിലെ ചെറിയ പവർ ഏതാ? മൂന്നാണോ നാലാണോ രണ്ടാണോ? രണ്ടല്ലേ? അപ്പൊ മൂന്നിന്റെ ചെറിയ പവർ രണ്ടെടുത്തു. സെറ്റ് ക്ലിയർ അല്ലേ? അടുത്ത അഞ്ചെടുക്കുക. 5 ഇവിടെ വെറുതെ അഞ്ചെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, വെറുതെ ഒരു നമ്പർ അഞ്ചെന്ന് എഴുതിയാൽ അതിന്റെ അർത്ഥം എന്താ? 5 റേസ് ടു 1. അടുത്ത പവർ 5 റേസ് ടു 2. അടുത്ത മൂന്നാമത്തെ സെറ്റിലെ പവർ 5 റേസ് ടു 3. കൂട്ടത്തിൽ ഒന്നാണോ രണ്ടാണോ മൂന്നാണോ ചെറുത്? ഒന്നല്ലേ? സോ അപ്പൊ ആ ഒന്ന് മാത്രം എടുക്കുക. അപ്പൊ 5 റേസ് ടു 1. കണ്ടോ? അപ്പൊ HCF-ന്റെ വാല്യൂ എത്രടാ? ഇവിടെ HCF-ന്റെ വാല്യൂ എത്ര? 2 സ്ക്വയർ ഇൻറ്റു 2 സ്ക്വയർ ഇൻറ്റു 3 സ്ക്വയർ ഇൻറ്റു 5. വേണമെങ്കിൽ ഇതിന്റെ വാല്യൂ നമുക്ക് എടുക്കാം. 4 ഇൻറ്റു 9 ഇൻറ്റു 5 അല്ലേ? 4 5 20, 20 ഇൻറ്റു 9 എത്ര? 180. സെറ്റാണോ? ക്ലിയർ ആണോ? ഒന്നുകൂടെ ജസ്റ്റ് പറയാം. ഓക്കെ, ഒന്നുകൂടെ പറയാം, ഒന്ന് നോക്കണേ. നമ്മൾ കാണേണ്ടത് എക്സ്പോണന്റുകളുടെ എന്ത് കാണാൻ പഠിക്കുക? എക്സ്പോണന്റുകളുടെ HCF കാണാനാ പഠിക്കുന്നത്. LCM വരുമ്പോൾ ചേഞ്ച് ഉണ്ട്. അപ്പൊ ആദ്യം HCF പഠിക്കാം. എക്സ്പോണന്റുകളുടെ HCF കാണുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ആ മൂന്ന് സെറ്റ് HCF എടുക്കുക. ഇതാണ് ഒരു സെറ്റ്, ഇതാണ് അടുത്ത സെറ്റ്, ഇവനാണ് അടുത്ത സെറ്റ്. മൂന്നിലും ആദ്യം എന്താ ചെയ്യണ്ടേ? കോമൺ ആയിട്ട് വരുന്നവരെ മാത്രം എടുക്കാം. മൂന്നിനും വരണം, ഒരു സെറ്റിൽ മാത്രം പോരാ. ഒരു നമ്പർ എടുത്താൽ അത് ആ മൂന്ന് സെറ്റിലും ഉണ്ടോ എന്ന് കൺഫേം ചെയ്യുക. അപ്പൊ ആദ്യത്തെ നമ്പർ നമ്മൾ എടുത്തു 2. 2 ഒന്നിലും ഉണ്ട്, രണ്ടിൽ ഇവിടെയും രണ്ടുണ്ട്, ഇവിടെയും രണ്ടുണ്ട്, ഇവിടെയും രണ്ടുണ്ട്. സോ അപ്പൊ രണ്ടെടുത്തു.
ഓക്കെ അല്ലേ? അടുത്ത നമ്പർ ഏതാ? 3. ഫസ്റ്റ് സെറ്റിൽ 3 ഉണ്ട്, ഇവിടെ 3 ഉണ്ട്, ഇവിടെ 3 ഉണ്ട്. സോ അവിടെ 3 എഴുതി. ഓക്കെ അല്ലേ? അടുത്ത 5 എടുത്തു. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. സോ ഇവിടെ 5. സെറ്റ് അല്ലേ? അടുത്ത 7. 7 നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഫസ്റ്റ് സെറ്റിൽ 7 ഇല്ല, സെക്കൻഡ് സെറ്റിൽ 7 ഉണ്ട്. ഫസ്റ്റ് സെറ്റിൽ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിനെ ഒഴിവാക്കാം. മൂന്നാമത്തെ സെറ്റിലും 7 ഇല്ല, അപ്പൊ 7 വേണ്ട. ഇനി 11 എടുത്താല് അവ മൂന്നാമത്തെ സെറ്റിൽ മാത്രമേ ഉള്ളൂ, ഫസ്റ്റ് സെറ്റിലും ഇല്ല, സെക്കൻഡ് സെറ്റിലും ഇല്ല. അപ്പൊ അവരെ ഒഴിവാക്കാം. അപ്പൊ മിച്ചം എന്താ കിട്ടിയേ? 2 3 5. ഇനി നമ്മൾ എന്താ പറഞ്ഞേ? കോമൺ ആയിട്ടുള്ളവർ എടുത്തിട്ട് ലീസ്റ്റ് പവർ എടുക്കുക. ലീസ്റ്റ് പവർ അല്ലെങ്കിൽ ചെറിയ പവർ എടുക്കുക. കൂട്ടത്തിലെ ചെറിയ പവർ എടുക്കുക. ലീസ്റ്റ് പവർ അല്ലെങ്കിൽ ചെറിയ പവർ എടുക്കുക. കൂടുതൽ ചെറിയ പവർ വരാം. അപ്പൊ രണ്ടിന്റെ ചെറിയ പവർ നോക്കി, ഒന്നാമത്തെ 2 സ്ക്വയർ ആണ്, അടുത്ത 2 ക്യൂബ് ആണ്, അടുത്ത 2 റേസ് ടു 4 ആണ്. പവർ എന്ന് പറഞ്ഞാൽ മേലെ എഴുതുന്ന നമ്പർ. ആ കൂട്ടത്തിൽ 2 3 4 ചെറുത് ഏതാ? 2 അല്ലേ? സോ 2 കൊടുത്തു. കണ്ടോ? 2 സ്ക്വയർ. അടുത്ത നോക്കുക, 3ന്റെ പവർ എടുക്കുകയാണെങ്കിൽ ഇവിടെ 3 ക്യൂബ് ഉണ്ട്, ഇവിടെ 3 ക്യൂബ് ഉണ്ട്, ഇവിടെ 3 റേസ് ടു 4 ആണ്, ഇവിടെ 3 റേസ് ടു 2 ആണ്. കൂട്ടത്തിലെ ചെറുത് ഏതാ? 2 അല്ലേ? സോ അവിടെയും 2 എടുത്തു. അടുത്ത നോക്കുക, 5 എടുക്കുക. 5 എടുത്തു കഴിഞ്ഞാല് 5 അല്ലേ? ഇവിടെ 5 വെറുതെ 5 എന്ന് എഴുതിയാൽ 5 റേസ് ടു 1 എന്നാണ്, ഇവിടെ 5 റേസ് ടു 2 എന്നാണ്, ഇവിടെ 5 റേസ് ടു 3 എന്നാണ്. അപ്പൊ കൂടുതൽ ചെറിയ പവർ ഏതാ? 1 അല്ലേ? സോ 1 കൊടുത്തു. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഡിവൈസർ കാണുമ്പോഴാണ് കേട്ടോ അതിനോട് ഒന്ന് കൂട്ടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നതൊക്കെ ഓർമ്മയുണ്ടോ? കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടാൽ മതി. അപ്പൊ ഇവിടെ ഇതാണ് ശരിക്കും HCF. Option ഇത്രയുള്ളെങ്കിൽ ഇത് എഴുതിയാൽ മതി, ഇതല്ലെങ്കിൽ ഇങ്ങനെ എഴുതാം, 2 സ്ക്വയർ ഇൻറ്റു 3 സ്ക്വയർ ഇൻറ്റു 5, 5 റേസ് ടു 1 എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. 2 സ്ക്വയർ ഇൻറ്റു 3 സ്ക്വയർ ഇൻറ്റു 5. ഇതാണ് ശരിക്കും HCF. ഇനി HCFന്റെ വാല്യൂ അവിടെ മൾട്ടിപ്ലൈ ചെയ്ത് തന്നിട്ടുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങളൊന്ന് മൾട്ടിപ്ലൈ ചെയ്യാം. 2 സ്ക്വയർ എന്ന് വെച്ചാൽ 2 ഇൻറ്റു 2, അത് എത്ര? 4. നമ്മൾ സ്ക്വയറും ക്യൂബ് ഒക്കെ പഠിച്ച് ഓർക്കുന്നുണ്ടോ? ഫസ്റ്റ് ക്ലാസ്സിൽ സ്ക്വയറും ക്യൂബും പഠിച്ച് ഓർക്കുന്നുണ്ടോ? 3 സ്ക്വയർ എത്ര? 9. 5 അതുപോലെ തന്നെ. ഇത് എളുപ്പം ഗുണിക്കുക, 4 ഇൻറ്റു 5 ആദ്യം ഗുണിക്കുക 20, പിന്നെ 9 ഗുണിക്കുക 20 ഇൻറ്റു 9 180. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കിനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് HCF നോക്കാവേ. HCF കാണാനാണ്. HCF of 2 square into 3 square into 7 square. ഇത് ഒന്നാമത്തെ സെറ്റ്. അടുത്ത സെറ്റ് 2 ഇൻറ്റു 3 റേസ് ടു 4 ഇൻറ്റു 11 സ്ക്വയർ. അടുത്ത സെറ്റ് 2 square into 3 square into 5 raise to 4. ശരി, HCF കാണാൻ വേണ്ടിയിട്ടാണ് ക്വസ്റ്റ്യൻ. എങ്ങനെയാ ചെയ്യാം? ആദ്യം എന്ത് ചെയ്യാ? മൂന്നിലും കോമൺ ആയിട്ട് വരുന്ന നമ്പേഴ്സ് മാത്രം മാർക്ക് ചെയ്യുക. എടാ മൂന്നിലും കോമൺ ആയിട്ട് വരുന്ന നമ്പേഴ്സ് നോക്കിയാൽ ഇവിടെ 2 വരുന്നുണ്ട്, ഇതിലും 2 വരുന്നുണ്ട്, ഇതിലും 2 വരുന്നുണ്ട്. അപ്പൊ മൂന്നിലും കോമൺ ആയിട്ട് ആദ്യമുള്ള നമ്പർ ഏതാ? 2.
ഓക്കെ അല്ലേ? ഇൻറ്റു അടുത്ത നമ്പർ നോക്കുക. എടാ ഇവിടെ നോക്കിയാ ഇവിടെ 3 ഉണ്ട്, ഇവിടെ 3 ഉണ്ട്, ഇവിടെയും 3 ഉണ്ട്, മൂന്നാമത്തേലും 3 ഉണ്ട്. സോ അപ്പൊ അടുത്ത ആരെ എഴുതുക? 3 എഴുതാം. അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 7 ഉണ്ട്, എന്നാൽ രണ്ടാമത്തേലും മൂന്നാമത്തെ സെറ്റിൽ 7 ഇല്ല. ഇവിടെ അടുത്ത 11 എടുത്താൽ 11 രണ്ടാമത്തേലേ ഉള്ളൂ, ഒന്നിലും രണ്ടിലും ഒന്നിലും മൂന്നിലും ഇല്ല. 5 എടുത്താൽ മൂന്നാമത്തേലേ ഉള്ളൂ, ഒന്നിലും രണ്ടിലും ഇല്ല. അപ്പൊ എത്ര വരെ വരുന്നുള്ളടാ? 2ഉം 3ഉം. ഓക്കെ അല്ലേ? 2ഉം 3ഉം. ഇനി എന്താ പറയാ? HCF ആവുമ്പോ എന്താ എടുക്കണ്ടേ? ലീസ്റ്റ് പവർ. മൂന്നിലും കോമൺ ആയിട്ടുള്ള നമ്പേഴ്സ് എടുത്തിട്ട് ലീസ്റ്റ് പവർ എടുക്കുക. അവിടെ ആദ്യത്തത് 2 സ്ക്വയർ ആണ്, അടുത്തത് വെറും 2, that means 2 raise to 1, അടുത്തത് 2 സ്ക്വയർ. കൂടുതൽ ചെറിയ നമ്പർ ഏതാ? 2 റേസ് ടു 1 ആണല്ലോ. സോ 2 റേസ് ടു 1. അടുത്ത മൂന്നിന്റെ പവറുകൾ എടുക്കുകയാണെങ്കിൽ 3 സ്ക്വയർ ഉണ്ട്, 3 റേസ് ടു 4 ഉണ്ട്, 3 സ്ക്വയർ അഗെയിൻ ഉണ്ട്. കൂടുതൽ 4ആണോ 2ആണോ ചെറുത്? 2 അല്ലേ? സോ അപ്പൊ എന്തെടുക്കാം? 2 സ്ക്വയർ എന്ന് എടുക്കാം. അപ്പൊ ആൻസർ എത്ര കിട്ടിയേ? എത്ര കിട്ടിയ ആൻസർ? എത്ര ആൻസർ കിട്ടുക? 2 into 2 raise to 1 into 3 square. അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 3 സ്ക്വയർ. അല്ലെങ്കിൽ എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 9 is equal to എത്ര? 18. സെറ്റ് അല്ലേ? 18. ക്ലിയർ അല്ലേ? ഇത് സെറ്റ് ആണല്ലോ. ഇതുപോലെ മെത്തേഡിൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. ഓക്കെ, ഈ സൈഡിൽ തന്നെ ചെയ്യാമേ. സെയിം HCF കാണാൻ തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ. എനിക്ക് LCM പറയാം. HCF കാണാനാണേ. HCF of 2 square into 3 square into 5 square comma 2 into 3 raise to 4 into 5 square comma 2 cube into 3 square into 5 raise to 4. Same HCF കാണാം. സെയിം ക്വസ്റ്റ്യൻ HCF കാണാം. അപ്പൊ ആദ്യം എന്താ കണ്ടീഷൻ? മൂന്നിലും കോമൺ ആയിട്ടുള്ളവരെ എടുക്കുക. മൂന്നിലും കോമൺ ആയിട്ടുള്ളവരെ എടുക്കുക. എടാ ഇവിടെ രണ്ടുണ്ട്, ഇവിടെയും രണ്ടുണ്ട്, ഇവിടെ രണ്ടുണ്ടോ, അവിടെയും രണ്ടുണ്ട്. അപ്പൊ രണ്ട് മൂന്നിലും കോമൺ അല്ലേ? അപ്പൊ രണ്ടിനെ എടുത്ത് എഴുതി. ഓക്കെ, ഇൻറ്റു ഇവിടെ ഫസ്റ്റില് മൂന്നുണ്ട്, ഇവിടെ മൂന്നുണ്ട്, ഇവിടെ മൂന്നുണ്ട്. അപ്പൊ എന്തെടുക്കാം? മൂന്ന് എടുത്തെഴുതാം. അടുത്തത് ഇവിടെ അഞ്ചുണ്ട്, ഇവിടെ അഞ്ചുണ്ട്, ഇവിടെ അഞ്ചുണ്ട്. അപ്പൊ മൂന്നിലും അഞ്ചും ഉണ്ട്. അപ്പൊ അഞ്ചിനെ എടുക്കാം. HCF ആകുമ്പോഴുള്ള കണ്ടീഷൻ എന്താ? ലീസ്റ്റ് പവർ എടുക്കുക. ഇടക്കിടക്ക് ഇങ്ങനെ എഴുതി കാണിക്കുന്ന കാണാത്തവർ ഇനിയും പിന്നെയും കണ്ടുപഠിക്കാൻ വേണ്ടിയിട്ടാണ്. ലീസ്റ്റ് പവർ എടുക്കുക. ഒന്നാമത്തെ നോക്കിക്കഴിഞ്ഞാൽ 2 സ്ക്വയർ, അടുത്തതിൽ വെറും 2, അടുത്തത് 2 ക്യൂബ്. വെറും രണ്ടെന്ന് വെച്ചാൽ എന്താ? 2 റേസ് ടു 1. അപ്പൊ ഏറ്റവും ലീസ്റ്റ് പവർ ഏതാ? 2 റേസ് ടു 1. ഇനി മൂന്നിന്റെ പവർ എടുക്കുകയാണെങ്കിൽ 3 സ്ക്വയർ ഫസ്റ്റ് സെറ്റില്, അടുത്ത സെറ്റില് 3 റേസ് ടു 4 ആണ്, അടുത്ത സെറ്റില് 3 സ്ക്വയർ ആണ്. കൂടുതൽ ചെറുത് ഏതാ? രണ്ടല്ലേ? അപ്പൊ എന്താ? 2 എഴുതി. ഇനി അഞ്ചിന്റെ കേസ് എടുക്കുകയാണ്. ഒന്നാമത്തെ സെറ്റിൽ 5 സ്ക്വയർ ആണ്, രണ്ടാമത്തെ സെറ്റിലും 5 സ്ക്വയർ ആണ്, മൂന്നാമത്തെ സെറ്റിൽ 5 റേസ് ടു 4 ആണ്. അപ്പൊ ചെറിയ നമ്പർ ഏതാ? രണ്ടല്ലേ? സോ 2 എടുത്തു. അപ്പൊ നമ്മുടെ ആൻസർ എത്ര? 2 റേസ് ടു 1 എഴുതണമെന്നില്ല. 2 into 3 square into 5 square.
ഓക്കെ അല്ലേ? അതായത് രണ്ട് ചെയ്യേണ്ടതെന്ന് വേണ്ട കേട്ടോ, ഓപ്ഷൻ നോക്കാം നിങ്ങൾ. ഓപ്ഷൻ ഇത് മൾട്ടിപ്പിൾ ചെയ്ത് ആൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി. അപ്പൊ എന്ത് വരാ? 2 × 9 × 25. ഓക്കെ അല്ലേ? ചെയ്തെടുത്താൽ മതി. 2 × 9 × 25. ഓപ്ഷൻ നോക്കുക, ഇതിന്റെ ഫൈനൽ ആൻസർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് എത്തിക്കാൻ നോക്കുക, മൾട്ടിപ്ലൈ ചെയ്ത് ആൻസറിലേക്ക് എത്തിക്കാൻ നോക്കുക. ഇത്രേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഇട്ട് ഗുണിക്കാനൊന്നും പോകണ്ട, ഓപ്ഷൻ ഇട്ട് നോക്കുക. ഈ ഫോമിലാണ് ആൻസർ കിടക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങൾ ഗുണിച്ചിട്ട് ആൻസറിലേക്കൊന്നും പോകരുത്, വെറുതെ ടൈം കളയണ്ട, ഇത് തന്നെ എടുത്തിട്ട് വെക്കുക. അതില്ല, ഫിക്സ്ഡ് ആയിട്ടൊരു നമ്പർ ആണ് തന്നേക്കുന്നതെങ്കിൽ അവിടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക? ആൻസർ എടുത്തേക്കുക. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വ്യക്തമായ ഒരു നമ്പർ 180 തന്നെ 180 തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളവിടെ മൾട്ടിപ്ലൈ ചെയ്ത് ആൻസർ എടുത്തത്. കാരണം ഞാൻ എഴുതുമ്പോൾ നിങ്ങൾക്ക് സ്ലൈഡ് പ്രൊവൈഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓപ്ഷൻസ് ആഡ് ചെയ്യുന്നില്ല. ഓപ്ഷൻസ് ആഡ് ചെയ്യാതെയാണ് ചെയ്യുന്നത്. കാരണം ഓപ്ഷൻ മനഃപൂർവ്വം ചെയ്യാത്തതാണ്. ഓപ്ഷൻ ചെയ്താൽ നിങ്ങൾ ഓപ്ഷനിൽ മാത്രം ഇട്ട് പണിയും, ആൻസറിലേക്ക് എത്തില്ല. ഓക്കെ അല്ലേ? അപ്പൊ HCF കാണുന്ന സെറ്റ് ആയോ? ക്ലിയർ അല്ലേ? അപ്പൊ HCF കാണാൻ എന്താ ചെയ്യേണ്ടത്? HCF കാണാൻ എന്താ ചെയ്യേണ്ടത്? HCF കാണാനായിട്ട് നിങ്ങൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ എത്ര സെറ്റ് ഉണ്ടോ എല്ലാ സെറ്റിലെയും കോമൺ നമ്പേഴ്സ് എടുക്കാം. എത്ര സെറ്റ് ഉണ്ടോ എല്ലാ സെറ്റിലെയും എന്തിനെ എടുക്കുക? കോമൺ നമ്പേഴ്സ് എടുക്കാം. എല്ലാ സെറ്റിലെയും കോമൺ നമ്പേഴ്സ് എടുക്കാം. അതിനുശേഷം എന്താ ചെയ്യണ്ടേ? അതിനുശേഷം അവയുടെ ലീസ്റ്റ് പവറുകൾ എടുക്കുക. അവയുടെ ലീസ്റ്റ് പവറുകൾ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? എല്ലാത്തിനെയും മൾട്ടിപ്ലൈ ചെയ്യുക. Multiplied together, multiplied together. Okay അല്ലേ? ഇതിന്റെ ആൻസർ വേണോ? 2 × 9 × 25, 18 × 25 എന്ന് വരും. 18 × 25 അല്ലേ? 3 സ്ക്വയർ 9 ആണ്, 5 സ്ക്വയർ 25 ആണ്, 2. 18 25 കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? 18 × 25 8 5 40 0 ശിഷ്ടം 4 5 4 9 2 16 ശിഷ്ടം 2 1 3 0 9 15 450 450. 18 × 25 ചെയ്താൽ 18 × 25 ചെയ്തെടുക്കണമെങ്കിൽ എത്ര കിട്ടും? 450 എന്ന് കിട്ടും കേട്ടോ. 18 × 25 450. സെറ്റ് അല്ലേ? അപ്പം പഠിച്ചോ? HCF കാണുന്ന എങ്ങനെ ഇക്വേഷൻ? HCF എക്സ്പോണന്റുകൾ HCF കാണുന്ന ഇക്വേഷൻ എന്താ? എക്സ്പോണന്റുകൾ HCF കാണാൻ എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? നേരിട്ട് മൂന്നിലും കോമൺ ആയിട്ടുള്ളവർ അതുപോലെ എഴുതുക. കൂട്ടത്തിലെ ലീസ്റ്റ് പവർ കൺസിഡർ ചെയ്യുക, കൂട്ടത്തിലെ ചെറിയ പവർ എടുക്കുക. സെറ്റ് അല്ലേ? ആ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ എന്താണ് എക്സ്പോണന്റുകൾ എന്ന് പറഞ്ഞാൽ? എന്താ എക്സ്പോണന്റുകൾ? എക്സ്പോണന്റുകൾ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നുമില്ല, ഒരു നമ്പറിനെ റിപ്പീറ്റ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തതിനെ സിംപ്ലസ്റ്റ് ഫോമിൽ റെപ്രസെന്റ് ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണെന്ത്? എക്സ്പോണന്റ് എന്ന് വിളിക്കും. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് LCM ആണ്. ഓക്കെ അല്ലേ? LCM അതായത് ഈ പറയുന്ന നമ്പേഴ്സിന്റെ, അതായത് നമ്മളുടെ എക്സ്പോണന്റുകളുടെ LCM എങ്ങനെ കാണാം എന്നുള്ളതാണ് ഇനി നമുക്ക് പഠിക്കാൻ പോകുന്നത്. നമുക്കതൊരു അടുത്ത സെഷനിലായിട്ട് ചെയ്യാം. അടുത്ത സെഷൻ നമുക്ക് LCM പഠിക്കാനുണ്ട്. പിന്നെന്താന്ന് വെച്ചാൽ എന്താ പറയാ, ഈ HCFന്റെ LCMനെ കുറെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് എവിടെയൊക്കെ ഇത് അപ്ലൈ ചെയ്യാന്ന് കാണിക്കാം. ബേസിക്കലി നമ്മളിങ്ങനെ HCF കാണൂ LCM കാണൂ എന്ന് പറഞ്ഞു തന്നാൽ നമുക്കറിയാം അത് അങ്ങനെ ചെയ്യാനാണ് എന്ന് പറയാം.
ചില ക്വസ്റ്റ്യനുകൾ എന്താ പറയാ, ഒരു സെന്റൻസ് ബേസ്ഡ് അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് പോലത്തെ ക്വസ്റ്റ്യൻ ഒക്കെ വന്നിട്ട് അവിടെ LCM കാണും HCF കാണും എന്നൊക്കെ പറഞ്ഞ പാരഗ്രാഫ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ പണ്ട് വഴിക്കണൊക്കെ പറയില്ല, എന്താ പറയാ, സ്റ്റെപ്പ് ഒക്കെ എഴുതി സോൾവ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഇല്ലേ, നമുക്കിവിടെ സ്റ്റെപ്പ് ഒന്നും വേണ്ട. അപ്പൊ അതുപോലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവരവിടെ വ്യക്തമായിട്ട് പറയത്തില്ല നിങ്ങൾ ഇവിടെ LCM കണ്ടുപിടിക്കൂ അല്ലെങ്കിൽ HCF കണ്ടുപിടിക്കൂ എന്നൊന്നും പറയില്ല. അത് നമ്മൾ വായിച്ചിട്ട് നമുക്ക് തോന്നണം അത് HCF ആണോ LCM ആണോ എന്ന് തോന്നിക്കൊണ്ട് നമ്മൾ തന്നെ എന്ത് ചെയ്യണം, ആൻസർ അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്പേഴ്സ് എടുക്കുമ്പോൾ റിമൈൻഡർ കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് വരുന്ന കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.